ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
നാളികേര കർഷകർക്ക് കൈത്താങ്ങാകാൻ സംസ്ഥാന സർക്കാർ കേരളമൊട്ടാകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന കേരഗ്രാമം പദ്ധതിക്ക് അലയമൺ പഞ്ചായത്തിൽ തുടക്കമായി. കണ്ണങ്കോട് ATUP സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീയുടെ അധ്യക്ഷതയിൽ ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കേര കർഷകർക്ക് ആവശ്യമായ എല്ലാ സഹായവും പദ്ധതിയിലൂടെ നൽകുമെന്നും നാളികേര ഉൽപാദനം വർദ്ധിപ്പിച്ച് കർഷകരുടെ ജീവിത നിലവാരം ഉയർത്തുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
തൊട്ടടുത്ത് കിടക്കുന്ന പഞ്ചായത്തിൽ വിളിച്ചത്. എന്നാൽ നമ്മുടെ അലയമൺ ഗ്രാമപഞ്ചായത്ത് എടുത്തപ്പോൾ നമുക്കറിയാം, ഈ പഞ്ചായത്ത് അതിർത്തിയിലുള്ള മുഴുവൻ കർഷകരുമാണ് ഈ കേരഗ്രാമ പദ്ധതിയിൽ ഉൾപ്പെട്ടത്. അതുകൊണ്ടാണ് 17,500-ഓളം നമുക്ക് ഈ തെങ്ങ് മുറിച്ചു മാറ്റിവിടെ കഴിഞ്ഞത്. സാധാരണ എല്ലാവരും ഇത്തരത്തിൽ നടക്കുന്നത്. കേരഗ്രാമം എന്ന് പറയുമ്പോൾ ഓടിച്ച് ചില സ്കീമും പദ്ധതി എടുത്തിട്ടങ്ങ് പോകും. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു സമിതി എടുത്തത് കൊണ്ടായിരിക്കാം ഇത്രയധികം തെങ്ങുകളുടെ നമുക്ക് എന്താണ്, ഇനി അത് കിളിച്ചാൽ നമുക്ക് തേങ്ങ നല്ല ഫലപ്രദമായി കിട്ടില്ല എന്നുള്ളത്, ഓട് വീണതായിട്ടുള്ളത്, മണ്ട പോയതായിട്ടുള്ള എല്ലാ തെങ്ങും മുറിച്ചു മാറ്റിയിട്ട് ഒരു 3 വർഷം കൊണ്ട് പൂക്കുന്ന തരത്തിലുള്ള നല്ലയിനം തെങ്ങ് തൈ അവർക്ക് വിതരണം ചെയ്യുക എന്ന ഉദ്ദേശം നമ്മുടെ ഗവൺമെന്റ് കൊണ്ടുപോകുന്നത്. കാരണം കേരളം എന്ന് നമ്മൾ പലപ്പോഴും കേൾക്കുമ്പോൾ തെങ്ങിന്റെയൊക്കെ ഒരു കേന്ദ്രമാണ്. ആ തെങ്ങുകൾ നമുക്ക് പലപ്പോഴും ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. പല പുരയിടത്തിൽ നിന്നും തെങ്ങ് മുറിച്ചു മാറ്റി മറ്റേ റബ്ബർ ഉൾപ്പെടെയുള്ള മറ്റു ചില കാർഷിക വിളയ്ക്ക് പ്രാധാന്യം കൊടുക്കുകയാണ്. കേരളം നിറഞ്ഞ തെങ്ങ് നമുക്കുള്ളത് നമ്മുടെ ഈ കേരളത്തിൽ തന്നെയാണ് എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം.
ചടങ്ങിൽ തെങ്ങ് കയറ്റ യന്ത്രങ്ങളുടെ വിതരണം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദും തെങ്ങിൻ തൈകളുടെ വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികകുമാരിയും വളം വിതരണം സ്ഥിരം സമിതി അധ്യക്ഷ ഗീതാകുമാരിയും നിർവഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം മുരളി, മിനി ഡാനിയൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിനു സി ചാക്കോ, അസീന മനാഫ്, അമ്പിളി, ബിന്ദുലേഖ, ശോഭന, കർഷക സമിതി സെക്രട്ടറി പി ദിലീപ്, കൃഷി ഓഫീസർ അഞ്ജന ജെ മധു, കണ്ണങ്കോട് സ്കൂൾ പ്രഥമാധ്യാപിക ശാലിനി തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.